ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ട് ഈ ഭയങ്കരമായിട്ട് എപ്പോഴും സംസാരിക്കുന്ന ഒരു കുടുംബമാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം. അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കുറച്ച് നാൾ മുമ്പ് വരെ ഒരു കടയുടെ പ്രശ്നമായിരുന്നു. ഇപ്പോഴുണ്ടെങ്കിൽ അവരുടെ പ്രസവത്തിനെ പറ്റിയുള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇടയിലാണ് ദിയ കൃഷ്ണ ഉണ്ടെങ്കിൽ പ്രസവിച്ചത്. അതുണ്ടെങ്കിൽ വീഡിയോ ആക്കി എടുത്ത് നാട്ടുകാരെല്ലാം കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ ഭയങ്കരമായിട്ടൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ആൾക്കാരെ അറിയണം, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സ്ത്രീ പ്രസവിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് ഇതിനെ ന്യായീകരിച്ചു അല്ലെങ്കിൽ നല്ല കാര്യമെന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതേ കണക്ക് വന്നിട്ട് എന്തിനാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്, അതോടെ തന്നെ ഉണ്ട് ഇത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണോ, ഇങ്ങനത്തുള്ള വ്ളോഗുകൾ ചെയ്യുന്നവരല്ല ഇതേ കണക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തും കാണിക്കാൻ പറ്റുന്ന ലെവൽ വരെ പോയെന്നുള്ള രീതിയിലൊക്കെ സംസാരം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അവരുണ്ടെങ്കിൽ അതിനെപ്പറ്റി വലിയൊരു എന്തെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ അങ്ങനത്തുള്ള ഒന്നും ഇട്ടിട്ടില്ല. അവർ പറഞ്ഞ ഒറ്റയ്ക്കൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ സന്തോഷമാണ്, ഞങ്ങളത് ഷെയർ ചെയ്യുന്ന അത്ര മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇഷ്ടമുള്ളവർക്ക് അവരവരുടെ രീതി എടുക്കാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിങ്ങനെ ഇപ്പോഴും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് പേര് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പോഴും ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.